മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്ന മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനയനയുടെ ചികിത്സാ ധനശേഖരണത്തിന് തുടക്കമായി. തഴവ എ.വി. ഗവൺമെന്റ് എൽപിഎസിലെ വിദ്യാർത്ഥിനിയാണ് ദേവനയന. ശസ്ത്രക്രിയയ്ക്ക് 60 ലക്ഷത്തോളം രൂപ ചെലവാകും.
തഴവ വടക്കുമുറി കിഴക്ക് ശാന്താഭവനത്തിൽ കെ അനി, ബി ജിഷ ദമ്പതികളുടെ ഇളയ മകളായ ദേവനയനയ്ക്കാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തേണ്ടി വരുന്നത്. കഴിഞ്ഞ 6 മാസമായി ആർസിസിയിൽ ദേവനയന ചികിത്സയിലായിരുന്നു. തുടർന്ന് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിലേക്ക് റെഫർ ചെയ്തു. 8 മാസത്തെ തുടർ ചികിത്സയ്ക്ക് ശേഷമേ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ കഴിയൂ. ശസ്ത്രക്രിയയ്ക്ക് മാത്രം 60 ലക്ഷം രൂപയോളം ചെലവാകും. ഓരോ മാസവും കുത്തിവയ്പ്പിന് 50,000 രൂപയും ചികിത്സാ ചെലവിനുമായി വേണം. ഈ സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും എംഎൽഎയും മുൻകൈയെടുത്ത് യോഗം ചേർന്ന് ചികിത്സാ ധനശേഖരണത്തിന് തീരുമാനിച്ചത്. ഒരു തവണത്തെ ഇഞ്ചക്ഷനുള്ള തുക യോഗത്തിൽ സമാഹരിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ദേവനയനയുടെ പിതാവിന് കൈമാറി. തുടർന്നാണ് ചികിത്സാനിധി രൂപീകരിച്ചത്.
ഒരു ജീവൻ സംരക്ഷിക്കുന്നതിന്, നമ്മുടെ കൂടപ്പിറപ്പ് സംരക്ഷിക്കുന്നതിനും നമ്മുടെ നാട്ടിന്റെ ആൾക്കാരുടെ ആത്മവിശ്വാസം, അതാണ് നമ്മുടെ നാടിന്റെ ആവശ്യം. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പരമപ്രധാനം. ഇവിടെ നീ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും, അതിന് സഹായം നൽകിയ മുഴുവൻ ആൾക്കാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും നേരുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി മണികണ്ഠൻ, അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, വിജു കിളിയന്തറ, എസ് വത്സല, വിവിധ സംഘടനാ നേതാക്കളായ തഴവ ബിജു, ലാൽകുമാർ, ഷീബ ബിനു, ചക്കാലത്തറ മണിലാൽ, സലിം അമ്പിത്തറ, അഡ്വക്കേറ്റ് ബാബുരാജ്, ബാവിസ് വിജയൻ, മണിയൻ കൈപ്ലേത്ത തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾക്കറിയാം, ഈ ഗ്രാമത്തിൽ അതിന്റെ എല്ലാ കുരുന്നുകളും കണ്ടു വളർന്നു വന്ന ആ കുട്ടി നമ്മളുടെ ഇടയിൽ വീണ്ടും ഊർജ്ജസ്വലതയോടെ വളർന്നു വരുന്നതിന് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായമുണ്ടാകണം. ഏതാണ്ട് 60 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ശസ്ത്രക്രിയയ്ക്ക് ബഹുമാന്യരായ എല്ലാ നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും തുടർന്നുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്.
News bureau, Thazhava.